കഴിഞ്ഞ കൊല്ലം 2016 തുലാമാസത്തിൽ തിരിമുറിയാതെ മഴ ഇടിയും വെട്ടി പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു മനുഷ്യന് പുറത്തേക്കിറങ്ങാൻ പറ്റൂല. ഇക്കരള്ള കാക്ക അക്കരെ പറക്കാൻ പറ്റാത്ത ഒരു സന്ദർഭത്തിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് ഇതിന്റെ അഡ്മിന്മാരൊക്കെ പാടെ എന്റെ കാല് പിടിച്ച് നുളോളിച്ച് പറഞ്ഞപ്പോ ഞാൻ ഓരോട് പറഞ്ഞു ആയിക്കോട്ടെ പറഞ്ഞു. ഈ പെരുമായത്തെ ഉടുക്കിറങ്ങാനാണ് കൽപകഞ്ചേരി ചന്തയിൽ കൂട്ടിയിട്ട് ഇന്ന് 12,000 തേങ്ങ ഒഴിച്ചോണം മഴ KERALA ത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് പെയ്തത്. ആ പെയ്ത കാലത്താണ് അത് KERALA ത്തിന്റെ എല്ലായിടത്തും ഈ മഴ പെയ്തക്കണമെന്നും പറയാൻ പറ്റൂല. അന്ന് കൽപകഞ്ചേരി ഇങ്ങനത്തെ ഒരു മഴ പെയ്തിട്ടുണ്ട്, അതെനിക്കറിയുള്ളൂ. ആ നേരത്ത് 4 ബംഗാളികളെ പുത്തൻതാണി അങ്ങാടിയിൽ നിന്ന് കൊണ്ടേക്കാണ് മുരിക്കിന്റെ തറിയും വെട്ടിക്കാണ്ട് ഒന്നരാളെ ചളി മാന്തിയിട്ടാണ് ഞാൻ ഈ ഗ്രൂപ്പിന് തറക്കല്ലിട്ടെന്നുള്ള കാര്യം ഇതിലുള്ള പുതിയ മെമ്പർമാർ മനസ്സിലാക്കിയാൽ മതി, പുതിയവർ മനസ്സിലാക്കിയാൽ മതി. എളുപ്പെളുപ്പം കാര്യങ്ങൾ മനസ്സിലാക്കി കളി. ഇതാണ് സ്ഥിതി. അങ്ങനെയാണ് ഈ ഗ്രൂപ്പ് തുടങ്ങുന്നത്. 3 ഓല, ഒരു സമാവർ, 3 വെട്ടലിട്ടായിട്ടോ പൊട്ടെല്ലാം കൊടുത്തിട്ടാണ് ഇതിന് അടുപ്പൂട്ടിയത്. അങ്ങനെ ഉദ്ഘാടനം കട്ടൻ ചായ കാച്ചി കൊട്ടനൗലും തിന്നുകാണ്ട് തുടങ്ങിയ ഗ്രൂപ്പ് ഇന്ന് 2 നിലയായി, 3 നില അടിയിൽ വാടക കൊടുക്കണം. അതിന്റെ പുറമെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഓഫീസായി, കാര്യങ്ങളായി, പ്രശ്നമില്ല. പക്ഷെ എന്താ അറിയോ, പുതിയ ആൾക്കാർ മനസ്സിലാക്കണം, ഈ ഗ്രൂപ്പിന്റെ ഫൗണ്ടർ my ഈ പ്രിയപ്പെട്ട പാവപ്പെട്ട ഈ ഫക്കീറാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ ഞാൻ ഇതിൽ കയറി വരുമ്പോ ഓൺലി ഒരു ഹായ് അല്ലെങ്കിൽ കോട്ടായിലും വിട്ടിട്ട് ഇന്നൊന്ന് മനസ്സിലാക്കിക്കൂടെ? ഇതിമെന്നൊരു ലാഭം വേണ്ട, ഇതിന്റെ ഷെയറും വേണ്ട, കണക്കൂട്ടാനും ഞാൻ വരണില്ല. എന്തെങ്കിലും കിട്ടിയാൽ മതിയടോ. ഒരോട്ടമുക്കാലെങ്കിലും തന്നിന്നെ ഒഴിവാക്കി പ്ലീസ്.